നോട്ട് മി ബട്ട് you എന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ച് എൻ എസ് എസ് ദിനാഘോഷങ്ങളുടെ ഭാഗമായി Adimaly S N D P vocational higher secondary school N S S unit Adimaly taluk ആശുപത്രിയിലെ ഫ്രീ ഫുഡ് കൗണ്ടറിൽ ഭക്ഷണ സാധനങ്ങൾ വിതരണം ചെയ്തു. താലൂക്ക് ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ അരുൺ ജേക്കബിന് ഭക്ഷ്യവസ്തുക്കൾ കൈമാറി പദ്ധതി ഉദ്ഘാടനം ചെയ്തു.
നോട്ട് മി ബട്ട് you എന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചാണ് എൻ എസ് എസ് ദിനാഘോഷങ്ങളുടെ ഭാഗമായി S N D P vocational higher secondary സ്കൂളിലെ എൻ എസ് എസ് യൂണിറ്റ് Adimaly താലൂക്ക് ആശുപത്രിയിലെ ഫ്രീ ഫുഡ് കൗണ്ടറിൽ ഭക്ഷണ സാധനങ്ങൾ വിതരണം ചെയ്തത്. ആശുപത്രിയിൽ ചികിത്സയ്ക്കായി വരുന്ന രോഗികൾക്കും അവരുടെ കൂട്ടിരിപ്പുകാരായ ബന്ധുക്കൾക്കും സൗജന്യമായി ലഭ്യമാക്കുന്ന വിധത്തിൽ ബിസ്ക്കറ്റുകൾ, വെള്ളം, മറ്റ് ഭക്ഷണ സാധനങ്ങൾ തുടങ്ങിയ ആവശ്യമായ സാധനങ്ങൾ എൻ എസ് എസ് വോളണ്ടിയർമാർ ഒരുക്കി. താലൂക്ക് ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ അരുൺ ജേക്കബിന് ഭക്ഷ്യവസ്തുക്കൾ കൈമാറി പദ്ധതി ഉദ്ഘാടനം ചെയ്തു.
Adimaly ഗ്രാമപഞ്ചായത്തിന്റെ വിശപ്പ് രഹിത പദ്ധതിയുടെ ഒരു ഭാഗമായിട്ട് ഇവിടെ നടപ്പിലാക്കുന്ന ആ പദ്ധതിയിൽ Adimaly S N D P vocational higher secondary സ്കൂളിലെ എൻ എസ് എസ് യൂണിറ്റ് ആത്മാർത്ഥമായിട്ട് അതിൽ ഒരു കോൺട്രിബ്യൂഷൻ നടത്തുവാൻ മുൻകൈ എടുത്തിരിക്കുകയാണ്. കാരണം എല്ലാ മാസവും ഇവിടെ ഈ ആ, വിശപ്പ് രഹിത പദ്ധതിയുടെ ഭാഗമായി ചേർന്നുകൊണ്ട് നമ്മൾ അതിന് വേണ്ട ഭക്ഷ്യവസ്തുക്കൾ കളക്ട് ചെയ്ത് ഇവിടെ കൊടുക്കുന്നതിനുള്ള സംവിധാനമാണ് നമ്മൾ ഏർപ്പെടുത്തിയിരിക്കുന്നത്. Adimaly S N D P vocational higher secondary school N S S unit ഒട്ടനവധി ചാരിറ്റി പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുണ്ട്.
സാമൂഹ്യ സേവനത്തെ ജീവിതത്തിന്റെ ഭാഗമായി ഏറ്റെടുക്കുന്നതിനൊപ്പം ചാരിറ്റി പ്രവർത്തനത്തിന്റെ ഭാഗമായി എല്ലാ മാസവും ഒരു ദിവസം ഫ്രീ ഫുഡ് കൗണ്ടറിൽ ഭക്ഷ്യവസ്തുക്കൾ നിറയ്ക്കുമെന്ന് വോളണ്ടിയർമാർ പറഞ്ഞു.
ഇന്ന് എൻ എസ് എസ് ദിനത്തിന്റെ ഭാഗമായി Adimaly താലൂക്ക് ആശുപത്രിയിൽ Adimaly ഗ്രാമപഞ്ചായത്തിന്റെ ആഭിമുഖ്യത്തിൽ വിശപ്പ് രഹിത പദ്ധതിയുടെ ഭാഗമായി ആശുപത്രിയിലെ രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കും ഭക്ഷണം ലഭ്യമാക്കാൻ സ്ഥാപിച്ചിട്ടുള്ള ഭക്ഷണ ബോക്സ് ബോക്സിൽ വിവിധ തരത്തിലുള്ള ഭക്ഷണവും കുപ്പികൾ കുപ്പിവെള്ളവും നൽകുകയും തുടർന്നുള്ള എല്ലാ മാസങ്ങളിലെ ഒരു ദിവസം ഇത് തുടരുവാനായി ഞങ്ങൾ ഉദ്ദേശിക്കുന്നു.
Principal M S Aji, N S S programme officer Ajay B, volunteer സെക്രട്ടറിമാരായ അഹല്യ, എറിക് റെജി, അക്ഷര, അധ്യാപകൻ കണ്ണൻ തമ്പി എന്നിവർ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി. News bureau, Adimaly.